അദ്ദേഹം ചെയ്യുന്ന ഒരു ഈ സിനിമയിൽ സിനിമയിൽ ഇടയിൽ സംഭവിക്കുന്ന ഈ കഥാപാത്രം ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് എന്തായാലും ഫസ്റ്റ് ഫസ്റ്റ് ലുക്കായിട്ട് വന്നിരിക്കുന്നത്. അപ്പം ആ ചെയ്യുന്ന പ്രവ ആ ഒരു പ്രവൃത്തിയിൽ ആ ഒരു ഇൻസ്റ്റൻറ്റ് വെച്ചിട്ട് അത് ഡെവിളിഷ് ആണോ അല്ലെങ്കിൽ ഒരു വില്ലന് വില്ലൻ ക്യാരക്ടർ ചെയ്യുന്നതാണോ എന്ന് നമുക്ക് ജഡ്ജ് ചെയ്യുന്നത് ശരിയായ കാര്യമാണെന്ന് തോന്നുന്നില്ല. കാരണം നമുക്ക് തന്നെ അറിയാം, ഇപ്പോൾ ഒരുപാട് സിനിമകളിൽ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ, മീൻസ് ഞാൻ ഉദ്ദേശിക്കുന്നത് പ്രോട്ടഗോണിസ്റ്റ് ആയിട്ടുള്ള ആൾക്കാർ തന്നെ ഇതിനെ ഭീകരമായ വയലൻസുകളും പരിപാടികളും ചെയ്തു ചെയ്യുന്ന സിനിമകൾ വരുന്നുണ്ട്. റിയൽ ലൈഫ് ഇൻസിഡൻറ്റുകളെയോ അതിനകത്ത് ഇൻവോൾവ് ആയിട്ടുള്ള വ്യക്തികളെയോ ഒരു പരിധിക്കപ്പുറം ഫോളോ ചെയ്യാനായിട്ടുള്ള ശ്രമം ഇതിനകത്ത് ഉണ്ടായിട്ടില്ല. അൾട്ടിമേറ്റ്ലി ഈ പറയുന്ന ഇൻസ്പിറേഷനിൽ നിന്ന് അപ്പുറത്ത് അതിൽ നിന്ന് നമുക്ക് നമ്മുടെ മനസ്സിലോട്ട് വന്ന ഒരു സിനിമാറ്റിക് സങ്കല്പം ഉണ്ടായിരിക്കുമല്ലോ, അതിനെ എങ്ങനെ എൻഹാൻസ് ചെയ്യാമെന്ന് മാത്രമേ നോക്കിയിട്ടുള്ളൂ. ഇത് ആ പിന്നെ സനൻ മോഹനെ ബേസ് ചെയ്താണെന്ന് നമ്മൾ ഒരിടത്തും അഡ്മിറ്റ് ചെയ്യുകയോ പറയുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അത് എവിടുന്നോ ഏതോ ഒരു സോഴ്സിൽ നിന്ന് വന്ന് സ്പ്രെഡായിട്ടുള്ളൊരു ന്യൂസാണ്. അതിനകത്ത് നമുക്കൊരു ടേക്ക് എടുക്കാൻ പറ്റില്ല. പക്ഷേ ഇത് ഒന്നിൽ കൂടുതൽ റിയൽ ലൈഫ് ഇൻസിഡൻറ്റുകളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടിട്ട് എഴുതപ്പെട്ടിട്ടുള്ളൊരു തിരക്കഥയാണ്. പക്ഷേ അത് ആ റിയൽ ലൈഫ് ഇൻസിഡൻറ്റുകളെയോ അതിനകത്ത് ഇൻവോൾവ് ആയിട്ടുള്ള വ്യക്തികളെയോ ഒരു പരിധിക്കപ്പുറം ഫോളോ ചെയ്യാനായിട്ടുള്ള ശ്രമം ഇതിനകത്ത് ഉണ്ടായിട്ടില്ല. അൾട്ടിമേറ്റ്ലി ഈ പറയുന്ന ഇൻസ്പിറേഷനിൽ നിന്ന് അപ്പുറത്ത് അതിൽ നിന്ന് നമുക്ക് നമ്മുടെ മനസ്സിലോട്ട് വന്ന ഒരു സിനിമാറ്റിക് സങ്കല്പം ഉണ്ടായിരിക്കുമല്ലോ, അതിനെ എങ്ങനെ എൻഹാൻസ് ചെയ്യാമെന്ന് മാത്രമേ നോക്കിയിട്ടുള്ളൂ. അപ്പം അതിനാവശ്യമായിട്ടുള്ള ചില ചില ഇൻഫർമേഷൻസും ചില സംഗതികളും സോഴ്സ് മെറ്റീരിയൽസും എടുത്തു എന്നതിനപ്പുറം ബേസിക്കലി ആ ഒരു ഇതൊരു it's A fiction. ആ ഫിക്ഷണൽ പരിപാടിയെ ഇവലു അതിൻ്റെ ഒരു എവല്യൂഷനെ എങ്ങനെ എൻഹാൻസ് ചെയ്യാമെന്ന് മാത്രമേ നോക്കിയിട്ടുള്ളൂ. അപ്പോൾ ആ സിനിമാറ്റിക് സങ്കല്പത്തിനെ മാത്രമേ ഫോളോ ചെയ്യാൻ നോക്കിയിട്ടുള്ളൂ.
ഓക്കെ. ഈ പറഞ്ഞ പോലെ സമൂഹ മാധ്യമങ്ങൾ വലിയ രീതിയിൽ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പം തന്നെ kalamkaval.
ഉം. ഉം.
പ്രത്യേകിച്ച് mammootty തിരിച്ചു വരുന്നു എന്നൊക്കെ തരത്തിലുള്ള ചർച്ചകൾ വരുന്ന സമയത്ത്, ആ, അതുകൂടാതെ ഇപ്പം അവാർഡിന്റെ ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം. ഉം.
അവിടെ എല്ലാം mammootty യും കളങ്കാവലും സജീവമാണല്ലോ.
ഉം. ഉം.
ഇത് തരുന്നൊരു പ്രഷർ ഉണ്ടോ, അല്ലെങ്കിൽ ഇത് തരുന്നൊരു ഹാപ്പിനെസ് ആണോ ഉള്ളത്? ഏതാണ് കൂടുതൽ?
ഇത് ഇപ്പം ഇപ്പം എന്തൊക്കെ പറഞ്ഞാലും സിനിമ ആൾക്കാരിലോട്ട് എത്തുമ്പോൾ അത് ഇങ്ങനെ ഒരു സിനിമ വരുന്ന കാര്യം കൂടുതൽ ആൾക്കാരിലോട്ട് എത്തുന്നത് നമ്മളെ സംബന്ധിച്ച് സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ആൾക്കാരിലോട്ട് എത്തേണ്ടത് ഇന്നത്തെ കാലത്തിൻ്റെ ഒരു അനിവാര്യത കൂടെയാണെന്ന് തോന്നുന്നു സിനിമയെ സംബന്ധിച്ച്. അപ്പോൾ അത് ആ ഒരു സന്തോഷമുണ്ട്. പിന്നെ പ്രഷർ, അങ്ങനെ ഒരു പ്രഷർ ഇതുവരെ അങ്ങനെ തോന്നിയിട്ടില്ല. ഇനിയിപ്പം പടത്തിൻ്റെ റിലീസിനോട് അടുക്കുമ്പം തോന്നുമില്ലെന്ന് അറിഞ്ഞുകൂടാ. നമ്മളിപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സിനിമയെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നല്ല രീതിയിൽ ഡെലിവറി ചെയ്യാനുള്ള ശ്രമം അതിന് അത് അങ്ങനെ ശ്രദ്ധിക്കുന്നുള്ളൂ. ഈ ഇങ്ങനെ ഒരു സമ്മർദ്ദം ഇതുവരെ അഫക്റ്റ് ചെയ്തിട്ടില്ല.
ഓക്കെ. ഇതില് പ്രത്യേകിച്ചും എടുത്തു പറയുന്നത് അദ്ദേഹത്തിന്റെ ഫസ്റ്റ് ലുക്ക് വന്ന സമയത്ത് അതിലൊരു വില്ലത്തരം കൂടിയാണ് ഏഹ്, ആളുകളിലേക്ക് എത്തുന്നത്.
ഉം ഉം. ഉം ഉം ഉം.
അതുകൊണ്ട് കൂടിയാണെന്ന് തോന്നുന്നു വില്ലനാണ് എന്ന തരത്തിലുള്ള ചർച്ചകൾ ഉണ്ടാകുന്നത്.
ഉം ഉം ഉം.
ആ അത് തന്നെ കൊടുക്കണം എന്നുള്ള ഡെലിബറേറ്റ് ആയിട്ടുള്ള ഇന്റൻഷൻ ആയിരുന്നോ? ലൈക്ക് ഇദ്ദേഹത്തിനൊരു ആ ഒരു ഡാർക്ക്നെസ് കൂടെ പുറത്ത് വരണം, പ്രൊജക്ട് ചെയ്യണം എന്നുള്ള തീരുമാനം ഉണ്ടായിരുന്നോ?
അത് നമ്മൾ ഫോർ ഒബ്വിയസ് റീസൺ നമുക്കറിയാം, നമുക്ക് നമ്മളൊരു ഫസ്റ്റ് ലുക്ക് കൊടുക്കുമ്പം ആൾക്കാരിലോട്ട് അത് കൃത്യമായിട്ട് പെനിട്രേറ്റ് ചെയ്യണമെന്നുള്ള ഒബ്വിയസ് റീസൺ അതിൻ്റെ പുറകിലുണ്ട്. പിന്നെ രണ്ടാമത് ഈ പറഞ്ഞ ചോദിച്ച ചോദ്യത്തിലോട്ട് വന്നാൽ അദ്ദേഹം ചെയ്യുന്ന ഒരു ഈ സിനിമയിൽ സിനിമയിൽ ഇടയിൽ സംഭവിക്കുന്ന ഈ കഥാപാത്രം ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് എന്തായാലും ഫസ്റ്റ് ഫസ്റ്റ് ലുക്കായിട്ട് വന്നിരിക്കുന്നത്. അപ്പം ആ ചെയ്യുന്ന പ്രവ ആ ഒരു പ്രവൃത്തിയിൽ ആ ഒരു ഇൻസ്റ്റൻറ്റ് വെച്ചിട്ട് അത് ഡെവിളിഷ് ആണോ അല്ലെങ്കിൽ ഒരു വില്ലന് വില്ലൻ ക്യാരക്ടർ ചെയ്യുന്നതാണോ എന്ന് നമുക്ക് ജഡ്ജ് ചെയ്യുന്നത് ശരിയായ കാര്യമാണെന്ന് തോന്നുന്നില്ല. കാരണം നമുക്ക് തന്നെ അറിയാം, ഇപ്പോൾ ഒരുപാട് സിനിമകളിൽ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ, മീൻസ് ഞാൻ ഉദ്ദേശിക്കുന്നത് പ്രോട്ടഗോണിസ്റ്റ് ആയിട്ടുള്ള ആൾക്കാർ തന്നെ ഇതിനെ ഭീകരമായ വയലൻസുകളും പരിപാടികളും ചെയ്ത് ചെയ്യുന്ന സിനിമകൾ വരുന്നുണ്ട്. ഇപ്പം അത്ര പണ്ട് തൊട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ അതിനൊക്കെ മിക്കവാറും കാര്യങ്ങൾക്ക് ജസ്റ്റിഫിക്കേഷൻ ഉണ്ടായിരിക്കാം. ആൾക്കാർക്ക് അതിനോട് അവരോട് ചേർന്ന് നിൽക്കാൻ തോന്നിയേക്കാം ഇമാതിരി കാര്യങ്ങൾ ചെയ്യുമ്പോഴും.
യെസ്.
അതുകൊണ്ട് അങ്ങനത്തെ ഒരു ഇൻസ്റ്റൻറ്റ് വെച്ചിട്ട് ആ കഥാപാത്രം നെഗറ്റീവ് ഷെയ്ഡാണെന്ന് നമുക്ക് സ്ഥാപിക്കാൻ പറ്റില്ല. പക്ഷെ നെഗറ്റീവ് ഷെയ്ഡ് അല്ലെന്ന് പറയാനും പറ്റില്ല. അത് സിനിമ സംസാരിക്കേണ്ട കാര്യമാണ്.